ബിഎൽഒമാരുടെയും ഉദ്യോഗസ്ഥരുടെയും സഹകരണത്തോടെ എസ്ഐആറിന്റെ ഭാഗമായുള്ള എന്യൂമറേഷൻ ഫോം വിതരണം ജില്ലയിൽ 98% പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് അറിയിച്ചു. ബിഎൽഒമാർക്ക് കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടർ നൽകിയതായി പ്രചരിക്കുന്ന വാട്സാപ്പ് സന്ദേശം എസ്ഐആർ നടപടിക്രമങ്ങളുടെ തുടക്ക സമയത്ത് നൽകിയ സന്ദേശമാണെന്നും കളക്ടർ അറിയിച്ചു.
ബിഎൽഒമാരുടെയും ഉദ്യോഗസ്ഥരുടെയും സഹകരണത്തോടെ എസ്ഐആറിന്റെ ഭാഗമായുള്ള എന്യൂമറേഷൻ ഫോം വിതരണം ജില്ലയിൽ 98% പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് അറിയിച്ചു. ബിഎൽഒമാർക്ക് കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടർ നൽകിയതായി പ്രചരിക്കുന്ന വാട്സപ്പ് സന്ദേശം എസ്ഐആർ നടപടിക്രമങ്ങളുടെ തുടക്ക സമയത്ത്, അതായത് നവംബർ 10-ന് നൽകിയ സന്ദേശമാണെന്നും കളക്ടർ പറഞ്ഞു. പുതിയ ബിഎൽഒമാർ ചാർജ് എടുക്കുന്ന സമയമായതിനാൽ അന്ന് എന്യൂമറേഷൻ ഫോം വിതരണം മന്ദഗതിയിലായിരുന്നു. പുതുതായി ചാർജ് എടുത്തവർക്ക് ഈ പ്രക്രിയയെക്കുറിച്ച് ധാരണക്കുറവുമുണ്ടായിരുന്നു. അന്ന് 220-ഓളം ബിഎൽഒമാരെ മാറ്റേണ്ടിയും വന്നു. ആ പശ്ചാത്തലത്തിൽ അന്ന് ഉദ്യോഗസ്ഥർക്ക് നൽകിയ സന്ദേശമാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ജില്ലയിലെ ബിഎൽഒമാർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഒരുക്കിയിട്ടുണ്ടെന്നും കളക്ടർ അറിയിച്ചു. ബിഎൽഒമാരുടെ ജോലിഭാരം കുറയ്ക്കുന്നതിന് ജില്ലയിലെ എല്ലാ വില്ലേജ് ഓഫീസുകളിലും കളക്ഷൻ സെന്ററുകളും ആരംഭിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്ക് തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടാവുന്നതാണ്. എന്യൂമറേഷൻ ഫോം വിതരണത്തിന് ബുദ്ധിമുട്ട് നേരിടുന്ന ബിഎൽഒമാരായ വനിതകൾക്ക് ഒരു സഹായിയെ നൽകാനും അവശ്യ സന്ദർഭങ്ങളിൽ വാഹന സൗകര്യം ഏർപ്പെടുത്തുവാനും നിർദ്ദേശം നൽകിയിട്ടുള്ളതായും ജില്ലാ കളക്ടർ പറഞ്ഞു. CD Net News, Kayamkulam.